കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ച എറണാകുളം സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയിൽ നിന്നും പുറത്താക്കപ്പെട്ട മുൻ അഡ്മിനിസ്ട്രേറ്റർ കടുത്ത വിമതനായ ഫാദർ വർഗീസ് മണവാളൻ നിരവധി തവണ വിശ്വാസികളെയും തെറ്റിദ്ധരിപ്പിച്ചതിന്റെയും വലച്ചതിന്റെയും ഗുരുതരാവസ്ഥ വെളിവാക്കുന്ന സംഭവങ്ങൾ പുറത്ത്. സീറോ മലബാർ സഭയിലെ പല രൂപതകളിലായി നടന്ന മൂന്ന് വിവാഹങ്ങൾക്ക് കുറി നൽകാൻ യാതൊരു അധികാരവും ഇല്ലാത്ത ഫാദർ വർഗീസ് മണവാളൻ ബസിലിക്ക ഇടവകക്കാർക്ക് വ്യാജക്കുറി കൊടുത്ത് അധികാരം സ്ഥാപിക്കാൻ ശ്രമിച്ചതാണ് പ്രശ്നമായത്. പുറത്താക്കപ്പെട്ട മുൻ അഡ്മിനിസ്ട്രേറ്ററുടെ വ്യാജക്കുറി വിവിധ ഇടവക വികാരിമാർ സ്വീകരിച്ചില്ല. തുടർന്ന് വിവാഹാർത്ഥികളുടെ വീട്ടുകാർക്ക് വീണ്ടും യഥാർത്ഥ കുറി വാങ്ങി കല്യാണം നടക്കുന്ന ഇടവകകളിൽ എത്തിക്കാൻ പരക്കം പായേണ്ടി വന്നു. അധികാരമില്ലാത്ത മണവാളൻ അച്ഛൻ നൽകിയ വ്യാജക്കുറിക്ക് പകരം യഥാർത്ഥ കുറി ഹാജരാക്കാൻ വൈകിയതിനാൽ പല വിവാഹങ്ങളും ഏറെ വൈകിയാണ് നടന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പാലാ രൂപതയിലെ കത്തീഡ്രൽ പള്ളിയിലും തീക്കോയ് പള്ളിയിലും മണിമലയിലെ പഴയ പള്ളിയിലും നടന്ന വിവാഹ ചടങ്ങുകൾക്ക് മണവാളൻ അച്ഛന്റെ വ്യാജക്കുറിയുമായി പോയവരാണ് വലഞ്ഞത്. നീക്കം ചെയ്യപ്പെട്ട എറണാകുളം ബസിലിക്ക മുൻ അഡ്മിനിസ്ട്രേറ്ററുടെ കുറിയുമായി വിവാഹ ചടങ്ങുകൾക്ക് ചെന്നപ്പോൾ ഇടവക വികാരിമാർ വ്യാജക്കുറി സ്വീകരിക്കാൻ നിർവാഹമില്ല എന്ന് അറിയിച്ചു. തുടർന്ന് നിലവിലെ അഡ്മിനിസ്ട്രേറ്ററുടെ പക്കൽ നിന്നും യഥാർത്ഥ കുറി വാങ്ങി എത്തിക്കുന്നതുവരെ വിവാഹം നടത്താനാവാത്ത അവസ്ഥയുണ്ടായി. തങ്ങളെ കബളിപ്പിച്ച മണവാളൻ അച്ഛന്റെ വ്യാജക്കുറി പള്ളി കോമ്പൗണ്ടിൽ തന്നെ വധുവിന്റെ വീട്ടുകാർ കീറിക്കളഞ്ഞു. താനാണ് യഥാർത്ഥ അധികാരിയെന്ന് കോടതിയെ വീണ്ടും തെറ്റിദ്ധരിപ്പിക്കാനാണ് വ്യാജ വിവാഹക്കുറികൾ നൽകിയതെന്ന് മണവാളൻ അച്ഛന് തന്നെ ഒടുവിൽ സമ്മതിക്കേണ്ടി വന്നു. കോടതിയിൽ തെളിവുണ്ടാക്കാൻ വേണ്ടിയായിരുന്നു അദ്ദേഹത്തിന്റെ വിചിത്ര നീക്കം. താനാണ് ഇപ്പോഴും ബസിലിക്ക അഡ്മിനിസ്ട്രേറ്റർ എന്ന് സ്ഥാപിക്കാനുള്ള ഫാദർ മണവാളന്റെ ശ്രമങ്ങൾക്കിടയിൽ പൊറുതിമുട്ടുകയാണ് ബസിലിക്കയിലെ ജനങ്ങൾ. ബസിലിക്കയിൽ നിന്നും പുറത്താക്കപ്പെട്ട ഫാദർ വർഗീസ് മണവാളൻ തനിക്ക് പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചപ്പോൾ താങ്കളെ അധികാരികൾ റിമൂവ് ചെയ്തതല്ലേ എന്ന് കോടതി തന്നെ ചോദിച്ചിരുന്നു. കോടതിയിൽ നിന്ന് അനുകൂല ഉത്തരവ് പ്രതീക്ഷിച്ചിരുന്ന മണവാളന് നിരാശയാണ് ഉണ്ടായത്. എന്നാൽ കോടതി കേസ് പരിഗണിച്ച ഡിസംബർ ഇരുപതിന് മണവാളൻ അച്ഛൻ മറ്റൊരു ഗൂഢനീക്കം നടത്തിയിരുന്നു. അഡ്മിനിസ്ട്രേറ്റർ ചുമതലയിൽ നിന്ന് പുറത്താക്കപ്പെട്ടെങ്കിലും ബസിലിക്കയിൽ തുടർന്ന് സഭയെ വെല്ലുവിളിക്കുന്ന അദ്ദേഹം ബസിലിക്ക ഓഫീസ് ജീവനക്കാർ ഇരുപത് മുതൽ ഹാജരാകേണ്ടതില്ല എന്ന് ഭീഷണിപ്പെടുത്തി. അച്ഛന്റെ ഭീഷണിയെ തുടർന്ന് ഒരു കന്യാസ്ത്രീ അടക്കം നാല് ജീവനക്കാർ പിന്നീട് ജോലിക്കെത്തിയില്ല. ഈ അവസരം മുതലെടുത്ത് മണവാളൻ അച്ഛൻ ഇടവക രേഖകളെല്ലാം കൈവശപ്പെടുത്തി. ഇത് ഉപയോഗിച്ചായിരുന്നു വ്യാജക്കുറി നൽകിയത്. ഇതേ ശൈലിയാണ് തൃപ്പൂണിത്തുറ സെന്റ് മേരീസ് ഫൊറോന പള്ളി, പാലാരിവട്ടം സെന്റ് മാർട്ടിൻ ഡി പോറസ് പള്ളി, മാതാനഗർ എന്നീ ഇടവകകളിലെ മുൻ വികാരിമാരും തുടരുന്നത്. ഇത് യഥാർത്ഥത്തിൽ സമാധാനം ആഗ്രഹിക്കുന്ന ഇടവകക്കാരെ വലയ്ക്കുകയാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഭരണം നടത്തുന്ന അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂരിനെതിരെ കോടതിയെ സമീപിച്ചതിന് മൂന്നാഴ്ച മുൻപ് ഫാദർ വർഗീസ് മണവാളനെ ബസിലിക്ക അഡ്മിനിസ്ട്രേറ്റർ സ്ഥാനത്ത് നിന്ന് നീക്കിയിരുന്നു.
വിമതരായ തൃപ്പൂണിത്തുറ ഫൊറോന പള്ളി മുൻ വികാരി ഫാദർ ജോഷി വേഴപ്പറമ്പിൽ, പാലാരിവട്ടം പള്ളി മുൻ വികാരി ഫാദർ തോമസ് വാളൂക്കാരൻ, മാതാനഗർ പള്ളി മുൻ വികാരി ഫാദർ ബെന്നി പാലാട്ടി എന്നിവരെയും ചുമതലകളിൽ നിന്ന് നീക്കിയിരുന്നു. ഇവരെല്ലാം പള്ളികളിൽ താമസിച്ച് സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾ തുടരുകയാണ്. ഇതിനൊപ്പമാണ് വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കുന്നതും വലയ്ക്കുന്നതും. അതേസമയം ആവശ്യമായ ഇടവക കുറികൾ, വിവാഹ സർട്ടിഫിക്കറ്റുകൾ, മറ്റുതരം രേഖകൾ എന്നിവ താൻ തന്നെ നേരിട്ട് നൽകുന്നതാണെന്ന് Saint Mary's Cathedral Basilica administrator Father Thariyan Njaliyath ഇടവകക്കാരെ അറിയിച്ചു. രജിസ്റ്ററുകളിലും സർട്ടിഫിക്കറ്റുകളിലും മറ്റ് ഔദ്യോഗിക രേഖകളിലും ഒപ്പിട്ട് മുദ്ര വയ്ക്കുവാൻ അഡ്മിനിസ്ട്രേറ്റർ എന്ന നിലയിൽ എനിക്ക് മാത്രമായിരിക്കും ഉത്തരവാദിത്തം ഉള്ളത്. എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന ഉത്തരവാദിത്തം അതിരൂപത കച്ചേരി ഒഴിച്ച് വേറെ ആരെയും ഞാൻ ഡെലിഗേറ്റ് ചെയ്തിട്ടില്ല എന്നുകൂടി അറിയിക്കുന്നു. ഒരു ഇടവക അംഗത്തിന് തന്റെ വികാരി അച്ഛനിൽ നിന്ന് ലഭിക്കേണ്ട ശുശ്രൂഷകൾ, അതായത് വിശുദ്ധ കുർബാന, വിശുദ്ധ കൂദാശകൾ, കൂദാശ അനുകരണങ്ങൾ, വീട് വെഞ്ചരിപ്പ്, വിവാഹ വാഗ്ദാനം, മൃതസംസ്കാര ശുശ്രൂഷ മുതലായ കാര്യങ്ങൾക്കെല്ലാം ആവശ്യമായി വന്നാൽ എന്നെ നേരിട്ട് ബന്ധപ്പെടുകയോ എന്റെ വാട്സപ്പ് നമ്പറായ ഒൻപത് നാല് പൂജ്യം പൂജ്യം എട്ട് എട്ട് അഞ്ച് പൂജ്യം രണ്ട് രണ്ടിലേക്ക് മെസ്സേജ് അയക്കുകയോ ചെയ്യാവുന്നതാണെന്ന് ബസിലിക്ക അഡ്മിനിസ്ട്രേറ്റർ ഫാദർ തരിയൻ ഞാളിയത്ത് വ്യക്തമാക്കുന്നു.